ദൈവമേ അയ്യോ കണത്തി ആ ണെന്ന് വിളിച്ചതാ ഇപ്പ വരാ ഇപ്പ വരാ എന്ന് പറയുന്നത് ഇപ്പോഴും എത്തും തോന്നുന്നില്ല ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം അടച്ച് തല ഏതാ അറിയാൻ പയ്യാത്ത കാലനാ എന്റെ ഈശ്വരാ ഇവനെയൊക്കെ ഫോറസ്റ്റി എടുത്ത് എന്നെ പറഞ്ഞാൽ മതിയല്ലേ ഇവനെപ്പൊ എടുത്തരാ ഫോറസ്റ്റിൽ ഞാൻ എന്തൊക്കെയാ ഈ വിളിച്ച് പറയുന്നത് എന്റെ ദൈവമേ അയ്യോ അത് വനതയുടെ കണത്തിൽ എന്തൊരു തൊന്തരവാണത് കേള് ആവശ്യത്തെ കാര്യങ്ങൾ വിളിച്ചു പറയരുത് എന്താ പൊതുസ്ഥാന കണത്തിൽ പോയേ ആന കണക്കിലല്ലേ പോയത് അല്ലാതെ ആന ഗൾഫിലൊന്നും അല്ലല്ലോ പോയത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഈ ആനയെ കെട്ടി നടക്കുന്നത്ര പരിഹാരം കണ്ടേ പറ്റൂ ഹരികരം വന്നിട്ട് എന്ത് ചെയ്യാനോ എടി ഈ നീ ആന അവനെ ഞാൻ വിളിച്ചിട്ടുണ്ട് അവൻ വന്നു കഴിഞ്ഞാ ഈ കിണറ്റിൽ കിടക്കുന്ന ആനെ മയക്ക് വെടിവെച്ച് പുഷ്പം പറിക്കുന്ന ഒരു ലാഭത്തോടെ എന്റെ മോളെ കയ്യിൽ വെച്ച് തരും പുഷ്പം എടുത്തു തരാനേ കൊമ്പനാനെ അല്ലാതെ കുഴിയാനും കേട്ടി തരാനായിട്ട് കേട്ടോ അല്ല സാറേ ഞാനതല്ല ആലോചിക്കുന്നു ഇത് ഏത് വഴിക്ക് ഇവിടെ ഇത് വന്നത് ആനത്താര വഴിയായിരിക്കും ഈ ആന വരുന്ന വഴിയാണ് പുലി വരുന്ന വരുന്ന വഴിയോ വഴിയോ സിംഹം അങ്ങനെയാണെങ്കിലോ ഇല്ല കിടക്കുന്ന വഴി അത് ഗാനമേളം കഴിഞ്ഞ് പോയ വഴിയാണ് ബോലോ താര കേട്ടിട്ടില്ലേ ബോലോ താര ഏയ് എന്നെക്കൂടെ എന്റെ പൊന്ന് ചേട്ടാ ഞാന് രാത്രി പന്ത്രണ്ടര ഒരു മണിയായി കാണും ഒരു ഒന്നൊന്നര മണി ആയപ്പോഴത്തേന് രാത്രി ഞാൻ നല്ല ഉറക്കം ഞാൻ നല്ല ഉറക്കം കേട്ട സമയത്ത് പുറകിൽ നിന്ന് പറവരു ശബ്ദം ആഹാരം കഴിച്ച് ഉറങ്ങുന്നതിന് മുമ്പ് ഗ്യാസിന്റെ ഒരു ഗുളിക കഴിച്ചെങ്കിൽ ഈ പറോന്നുള്ള വിളി അങ്ങ് ഒഴിവാക്കാറുന്നല്ലോ ോ ആര് പറഞ്ഞ് ഞാൻ മെനഞ്ഞാ നിതിലേക്കൂടെ പോയപ്പോ നിന്റെ ബന്ധുവിന്റെ ഒരു മോനും ഇവിടെ ഉണ്ടായിരുന്ന വെളുത്തു തൊടുത്തൊരു സുന്ദര കൂട്ടപ്പൊ ഒരു മുടിയില് ചെമ്പിച്ച കളറൊക്കെ അടിച്ച പയ്യെ എന്റെ കഴുത്തില് കയർ കുരുങ്ങിയും തോന്നി കാടല്ല നാനാ നാനാല്ല വെള്ളിയക്ഷത്രം കാര്യം എന്റെ ആംഗ്ലോടൊ നൂറ് തവണ ഞാൻ അവൻറെ കാലിന്റെ തലേ കൈവെ പറഞ്ഞു പൊന്നുമക്കളെ ഒറ്റയ്ക്ക് കാട്ടി പോവല്ലേ പോവല്ലേ പുലി പുലി എടാ പൂച്ച എന്ന് പേർഷ്യൻ പൂച്ചിട്ട് കൂട്ടിനകത്തിട്ടുണ്ട് പോയെന്ന് പോയ മണിക്ക് മാവോന്നുള്ള കരച്ചില് മാത്രം മാവോന്നല്ലേ നിന്റെ മാല്ലേ ഏതായാലും പട്ടിണിടുന്ന് ചാപാ തവൻ അങ്ങ് പോയല്ലേ ഇപ്പൊ ഏതെങ്കിലും പണക്കാരന്റെ വീടിന്റെ അടുക്കള പുറത്ത് മീൻ മീൻമുള്ളും ചവച്ചോണ്ട് കിടക്കുമായിരിക്കും കാണിക്കും മണ്ടത്തരം കാണിച്ചിട്ടാണ് സാറിന് ഇവിടുന്ന് അറിയാവല്ലേ ഞാൻ അങ്ങനെ മണ്ടത്തരൊക്കെ കാണിച്ചിട്ടുണ്ട് പക്ഷെ ഇപ്പൊ അങ്ങനൊന്നും കാണിക്കാറില്ല അതൊക്കെ അങ്ങ് പണ്ട് ഇപ്പോഴും ചെറുതായിട്ടൊക്കെ ഉണ്ടല്ലോ ചെറുതായിട്ടല്ല നല്ല രീതിയിലാണ്